മുസ്ലിം ലീഗിനെ നിങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞേക്കാം, അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. ലീഗിനെ പതുക്കെ പതുക്കെ കാർന്ന് തിന്ന് നശിപ്പിച്ചു കളഞ്ഞ പ്രദേശങ്ങളുണ്ട്. എല്ലായിടത്തും ലീഗ് വളരുകയല്ല, ചിലയിടത്തൊക്കെ ലീഗ് തകർന്നും പോയിട്ടുണ്ട്. അങ്ങനെ പോയ ചില പ്രദേശങ്ങളില്ലേ? ലീഗിന്റെ രാഷ്ട്രീയ നിർണായക സ്വാധീനം കുറഞ്ഞു പോയ പ്രദേശങ്ങളില്ലേ? പൊന്നാനി എടുത്തോ നിങ്ങൾ, തലശ്ശേരി എടുത്തോ നിങ്ങൾ, ആ രണ്ട് പ്രദേശം മാത്രം മലബാറിൽ നിന്ന് എടുത്തൊന്ന് പരിശോധിച്ചു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ലീഗിന്റെ നഷ്ടം അവിടെ ഉണ്ടാക്കിയത് എന്താണ്. മുസ്ലിം ലീഗിന്റെ കൊടിയില്ലായതായതാണോ? സ്നേഹാലയം പോലെ ഒരു ഓഫീസ് ഇല്ലാതെ പോയതാണോ? ആ പാർട്ടിയുടെ ഓഫീസ് ഇല്ലാതെ പോയതാണോ? നഷ്ടം ലീഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിനൊന്നല്ല, അതൊരു സ്ഥാപനമല്ല ലീഗ്. ലീഗ് ഒരു കൂട്ടായ്മയാണ്. നഷ്ടം ആ നാട്ടിനാണ്. ലീഗിനെ കളഞ്ഞിട്ട് നിങ്ങൾ ആരെയാണ് കൂട്ടുപിടിക്കാൻ പോകുന്നത്? ലീഗിനെ തകർത്തിട്ട് നിങ്ങൾ ഏത് പ്രസ്ഥാനം വളരണമെന്നാണ് വിചാരിക്കുന്നത്? ലീഗ് ഇല്ലാതെയായാൽ ഈ നാട്ടിന് ഗുണമുണ്ടാകുമെങ്കിൽ ലീഗ് ഇല്ലാതെയാവട്ടെ. എന്തിനാണ് നാട്ടിന് ഗുണമില്ലാത്ത ഒരു പ്രസ്ഥാനം നിലനിൽക്കേണ്ട കാര്യമെന്ത്? തകർന്നിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഒരു സ്പന്ദനമുണ്ട്. പതിനായിരം മുസ്ലിങ്ങൾ ഉണ്ടാവുകയല്ല, ഇസ്സത്തുള്ള ഒരാൾ ഉണ്ടാവുകയാണ് പ്രധാനം. മുസ്ലിം ലീഗിനെ നിങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞേക്കാം, അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. ലീഗിനെ പതുക്കെ പതുക്കെ കാർന്ന് തിന്ന് നശിപ്പിച്ചു കളഞ്ഞ പ്രദേശങ്ങളുണ്ട്. എല്ലായിടത്തും ലീഗ് വളരുകയല്ല, ചിലയിടത്തൊക്കെ ലീഗ് തകർന്നും പോയിട്ടുണ്ട്. അങ്ങനെ പോയ ചില പ്രദേശങ്ങളില്ലേ? ലീഗിന്റെ രാഷ്ട്രീയ നിർണായക സ്വാധീനം കുറഞ്ഞു പോയ പ്രദേശങ്ങളില്ലേ? പൊന്നാനി എടുത്തോ നിങ്ങൾ, തലശ്ശേരി എടുത്തോ നിങ്ങൾ, ആ രണ്ട് പ്രദേശം മാത്രം മലബാറിൽ നിന്ന് എടുത്തൊന്ന് പരിശോധിച്ചു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ലീഗിന്റെ നഷ്ടം അവിടെ ഉണ്ടാക്കിയത് എന്താണ്. മുസ്ലിം ലീഗിന്റെ കൊടിയില്ലായതായതാണോ? സ്നേഹാലയം പോലെ ഒരു ഓഫീസ് ഇല്ലാതെ പോയതാണോ? ആ പാർട്ടിയുടെ ഓഫീസ് ഇല്ലാതെ പോയതാണോ? നഷ്ടം ലീഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിനൊന്നല്ല, അതൊരു സ്ഥാപനമല്ല ലീഗ്. ലീഗ് ഒരു കൂട്ടായ്മയാണ്. നഷ്ടം ആ നാട്ടിനാണ്. ലീഗിനെ കളഞ്ഞിട്ട് നിങ്ങൾ ആരെയാണ് കൂട്ടുപിടിക്കാൻ പോകുന്നത്? ലീഗിനെ തകർത്തിട്ട് നിങ്ങൾ ഏത് പ്രസ്ഥാനം വളരണമെന്നാണ് വിചാരിക്കുന്നത്? ലീഗ് ഇല്ലാതെയായാൽ ഈ നാട്ടിന് ഗുണമുണ്ടാകുമെങ്കിൽ ലീഗ് ഇല്ലാതെയാവട്ടെ. എന്തിനാണ് നാട്ടിന് ഗുണമില്ലാത്ത ഒരു പ്രസ്ഥാനം നിലനിൽക്കേണ്ട കാര്യമെന്ത്? തകർന്നിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഈ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഒരു സ്പന്ദനമുണ്ട്. പതിനായിരം മുസ്ലിങ്ങൾ ഉണ്ടാവുകയല്ല, ഇസ്സത്തുള്ള ഒരാൾ ഉണ്ടാവുകയാണ് പ്രധാനം.